ഈ കാണുന്ന രീതിയിൽ ഒതൻറ്റിക്കായിട്ടുണ്ടാക്കിയ ഒരു സലാഡ് കൊണ്ട് ഞാൻ ഒരു ബിരിയാണി കഴിച്ചു. എവിടെന്നാന്ന് വെച്ചാൽ തെങ്കാശിയിലേക്ക് പോകുമ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ എന്ന് പറയുന്ന ഒരു സ്പോട്ടുണ്ട്. ആ ഒരു സ്പോട്ടിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. തെങ്കാശിയിൽ ബസ് ഇറങ്ങിയ ഉടനെ ഈ ഒരു ഹോട്ടൽ എവിടെയാണെന്ന് ഞാൻ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു. അങ്ങനെ അവരെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ചെങ്കോട്ടയിലേക്കുള്ള ബസ്സിൽ കയറിയത്. ടിക്കറ്റ് എടുക്കാൻ നേരം എൻ്റെ കയ്യിലിരുന്ന അൻപതിൻ്റെ നോട്ടാണ് ഞാൻ അയാളുടെ കയ്യിൽ കൊടുത്തത്. അയാളാണെങ്കിൽ ഞാൻ കൊടുത്ത അമ്പതിൻ്റെ not change ചെയ്ത് തിരിച്ച് എനിക്ക് തന്നെ തന്നു. ശരിക്കും പറഞ്ഞാൽ അത് അയാൾക്കൊരു അബദ്ധം പറ്റിയാണ്. അയാൾ അർഹിച്ച ആ പൈസ അയാൾക്ക് തിരിച്ചു കൊടുത്തപ്പം അയാളെ മുഖത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് പാട്ട് കേൾക്കാനൊക്കെ ഉപയോഗിക്കുന്ന സ്പീക്കറാണെന്നാണ്. എന്നാൽ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോഴും അടുത്ത സ്റ്റോപ്പ് ഏതാണെന്ന് വിളിച്ച് പറയുന്ന ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണിതെന്ന് പിന്നീടാണ് മനസ്സിലായത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഫുഡ് ബ്ലോഗർമാർ വന്ന് റിവ്യൂ ചെയ്ത് പോയ ബോർഡർ റഹ്മത്ത് ഹോട്ടലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത് ഇവിടുത്തെ ബോർഡർ ചിക്കനും പിച്ചിപ്പോട്ട ചിക്കൻ, അതുപോലെ തന്നെ പൊറോട്ട, മട്ടൻ ബിരിയാണി ഇതൊക്കെയാണ്. ഞാൻ ഇവിടെ വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കാത്തു നിന്നിട്ടാണ് എനിക്ക് ഒരു സീറ്റ് കിട്ടിയത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇവിടുത്തെ മട്ടൻ ബിരിയാണിയും ചിക്കനും പൊറോട്ട എല്ലാം കഴിച്ചിട്ട് അത്യാവശ്യം നല്ല സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. അതിനുശേഷം വെറുതെ വന്ന് ഹോട്ടലിന്റെ സൈഡിലോട്ടൊന്ന് പോയപ്പോഴാണ് ഇങ്ങനൊരു സ്ഥലം എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഈ സലാഡ് ഞാൻ ബിരിയാണി കഴിക്കണ സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചതായിട്ട് ഈ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് സംതൃപ്തി ആയത്. ഈ ഹോട്ടലിലേക്കുള്ള പൊറോട്ടകളൊക്കെ ഇവിടെ നിന്നാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കടയിലെ മുതലാളി എൻ്റെ അടുത്ത് വന്നത്. എൻ്റെ അടുത്ത് വന്ന ഉടനെ അയാൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെടുത്ത വീഡിയോസ് എല്ലാം എനിക്ക് കാണണമെന്നാണ്. അങ്ങനെ ഞാൻ അയാൾക്ക് എടുത്ത വീഡിയോസ് എല്ലാം കാണിച്ചു കൊടുത്തു. അതിൽ ആ ചട്ടണി ഉണ്ടാക്കുന്ന വീഡിയോ മാത്രം അയാൾ എന്ത് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ വീഡിയോ അയാളെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം അവിടെ നിന്നൊക്കെ പോയിട്ടാണ് ഞാൻ പിന്നെ റീസ്റ്റോർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഈ വീഡിയോ തിരിച്ചെടുത്തത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇയാൾക്കറിയാം ഇത് പബ്ലിക്കിന് അറപ്പുളവാക്കുന്നൊരു സംഭവമാണെന്ന് ഇയാൾക്കറിയാം, എന്നിട്ടും പിന്നെ എന്തിനാ അയാൾ ചെയ്യുന്നു? ആ ഒരു ചോദ്യം മാത്രമാണ് എനിക്ക് അയാളോട് ചോദിക്കാനുള്ളത്. അങ്ങനെ ബോർഡറിലെ റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടത്തെ കുറിച്ച് പരദൂഷണവും പറഞ്ഞിട്ട് ഞാൻ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്, tenkasi റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. യഥാർത്ഥത്തിൽ തെങ്കാശിയിലേക്ക് വന്നതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്താണെന്ന് വെച്ചാൽ തെങ്കാശിയിൽ നിന്ന് ആര്യങ്കാവ് ചുരം വഴി കടന്നു പോകുന്ന റെയിൽവേ റൂട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്യുക എന്നത് തന്നെയാണ്. ഗുരുവായൂർ എക്സ്പ്രസ്സിൽ തെന്മല വരെ നടത്തിയ ജേണി എക്സ്പീരിയൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം.